കുട്ടമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 6 ദിവസങ്ങളിലായി നടക്കുന്ന ചെറുവത്തൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം, സംസ്കൃതോത്സവം, അറബിക് സാഹിത്യോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 1 മുതൽ 6 വരെ നടക്കുന്ന കലോത്സവത്തിലെ 288 ഇനങ്ങളിൽ 6000-ത്തിൽ പരം വിദ്യാർത്ഥികളാണ് മാറ്റുരക്കുവാനായി എത്തുക.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
കൗമാര കലാമേളയുടെ ഒരുക്കങ്ങൾ വിവിധ വേദികളിൽ പൂർത്തിയായി കഴിഞ്ഞു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച സ്കൂളിൽ രജിസ്ട്രേഷനും നടന്നു. ഹരിതചട്ടം പാലിച്ച് നടക്കുന്ന കലോത്സവ നഗരിയിലെ ഉപയോഗത്തിനാവശ്യമായ ഓലക്കൊട്ടകൾ ഹരിത കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെടഞ്ഞെടുത്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും സംഘാടക സമിതി അംഗങ്ങളും ചേർന്നാണ് ഓലക്കൊട്ടകൾ മെടഞ്ഞത്. കലോത്സവത്തിലെ സ്റ്റേജ് ഇതര മത്സരങ്ങൾ നവംബർ 1-ന് രാവിലെ മുതൽ അഞ്ച് വേദികളിലായി നടക്കും. നവംബർ 3-ന് വൈകുന്നേരം 3 മണിക്ക് എം രാജഗോപാലൻ എംഎൽഎ കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട്, സിനിമാ താരം ചിത്ര നായർ തുടങ്ങിയവർ പങ്കെടുക്കും. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും എല്ലാ ദിവസവും ഭക്ഷണം നൽകും. നവംബർ 6-ന് സമാപന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ഗസൽ ഗായകൻ അലോഷ്യ ആത്തം, സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ എന്നിവർ പങ്കെടുക്കും. സ്കൂൾ മൈതാനം, ഓഡിറ്റോറിയം, വിഷ്ണുമൂർത്തി ക്ഷേത്ര ഓഡിറ്റോറിയം ഉൾപ്പെടെ സാഹിത്യ സാംസ്കാരിക നായകരുടെ നാമധേയത്തിലുള്ള 10 മത്സരവേദികൾ ഇതിനകം ഒരുങ്ങിക്കഴിഞ്ഞു. വിവിധ ദിനങ്ങളിലായി 288 ഇനങ്ങളിലായി 6000-ത്തിൽ പരം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുവാനായി എത്തും.
കുട്ടമത്ത് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള വിപുലമായ സംഘാടക സമിതി രൂപീകരിക്കുകയും തുടർന്നുള്ള സബ് കമ്മിറ്റി വളരെ നല്ല രീതിയിൽ തന്നെ ഇടപെട്ടുകൊണ്ട് അതിന്റെ പ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണ്. നേരത്തെ കൺവീനർ സൂചിപ്പിച്ചതുപോലെ നവംബർ 1 മുതൽ 6 വരെയാണ് നമ്മുടെ കലോത്സവം നടത്തപ്പെടുന്നത്. ആയിരക്കണക്കിന് കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഓഫീഷ്യലടക്കം വരുന്നൊരു പരിപാടിയാണ്. ഇതിന്റെ നല്ല വിജയത്തിനാവശ്യമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ ഉണ്ടാകുമെന്നറിയാം. അതൊന്ന് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഉദ്ഘാടനം നവംബർ 3-ാം തീയതിയാണ് നടത്തപ്പെടുന്നത്. സമാപനം 6-ാം തീയതിയാണ്. ബഹുമാനപ്പെട്ട എംഎൽഎയും എംപിയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വിശിഷ്ട വ്യക്തികൾ ഉൾപ്പെടെയുള്ള കലാകാരന്മാർ അടക്കമുള്ളവരാണ് ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നത്. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള വിജയത്തിന് ആവശ്യമായിട്ടുള്ള
സംഘാടക സമിതി അധ്യക്ഷ C V Prameela, general convener doctor T Geetha, treasurer Rameshan Punnathiriyan, പ്രധാനാധ്യാപകൻ K Krishnan, PTA president M K V Rajesh, ഗ്രാമപഞ്ചായത്ത് അംഗം രാജേന്ദ്രൻ പയ്യാടക്കത്ത്, K Sasi, M Rajan, Pradeep Krishnan, M Mohanan, M Devdas, Beena Ramesh, K Fousiya, Udinur Sukumaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.